Malayali Varthaയിലേക്ക് സ്വാഗതം. നടി shwetha menon അമ്മ തിരഞ്ഞെടുപ്പിൽ വലിയ വിജയം ചരിത്രം കൊയ്തുകൊണ്ട് നേടിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ശ്വേതയുടേതാണ് വാഴ്ച. shwetha menon അശ്ലീല ചിത്രത്തിൽ അഭിനയിക്കുന്നു, പണം സമ്പാദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അമ്മ തിരഞ്ഞെടുപ്പ് ശക്തമായ സമയത്ത് വലിയ വിവാദങ്ങളും പരാതികളും ഒക്കെ ഉയർന്നിരുന്നു. അശ്ലീലത കാണിച്ചുകൊണ്ട് അവർ പണം സമ്പാദിക്കുമ്പോൾ സമൂഹത്തിന് അത് തെറ്റായ രീതിയിലുള്ള സന്ദേശമാണ് നൽകുന്നതെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊക്കെയാണ് പരാതി ഉയർന്നത്. ഇപ്പോഴിതാ നടി shwetha menon വലിയ തീരുമാനത്തിലേക്ക് കടക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ അതിശക്തമായിട്ടുള്ള പ്രതികരണമാണ് shwetha menon നടത്തിയിരിക്കുന്നത്. അശ്ലീല ചിത്രത്തിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചെന്ന തനിക്കെതിരായിട്ടുള്ള കേസിൽ ശക്തമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന നിലപാടറിയിച്ചിരിക്കുകയാണ് shwetha menon. അമ്മ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് shwetha menon ആ ബോംബ് പൊട്ടിച്ചിരിക്കുന്നത്. കേസിന് പിന്നിൽ ഉറപ്പായും ആരോ ഉണ്ട് എന്നും ഇതൊന്നും വിട്ടുകളയാൻ തയ്യാറല്ല എന്നും shwetha menon പറഞ്ഞു. കേസുമായി മുന്നോട്ട് പോകുമെന്ന ഉറപ്പിലാണ് നടി. കേസെടുത്തപ്പോൾ ആദ്യം തോന്നിയത് സങ്കടമായിരുന്നെങ്കിലും ഇപ്പോൾ അതിൽ കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്, എന്താണ് നടപടി വേണ്ടത് എന്നുള്ള ബോധ്യമുണ്ട്, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് നടിയുടെ മറുപടി. മാർട്ടിൻ മേനച്ചേരി എന്ന വ്യക്തിയാണ് ശ്വേതാ മേനോനെതിരെ വിചിത്രമായിട്ടുള്ള പരാതി നൽകിയിരുന്നത്. അശ്ലീല ചിത്രത്തിൽ അഭിനയിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുമായിരുന്നു പരാതി. ഇതിൽ ശ്വേതാ മേനോന്റെ ദൃശ്യങ്ങൾ പോൺ സൈറ്റുകളിൽ അടക്കമുണ്ട് എന്ന പരാമർശമടക്കമായിരുന്നു ചൂണ്ടിക്കാണിച്ചത്. shwetha menon സിനിമയിലും പരസ്യങ്ങളിലും നഗ്നതയോടെ അശ്ലീല രംഗങ്ങൾ അഭിനയിച്ച് സോഷ്യൽ മീഡിയയിലും പോൺ സൈറ്റ് വഴിയും പബ്ലിഷ് ചെയ്ത് പ്രചരിപ്പിച്ചുവെന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കും DGPക്കും നടി പരാതി നൽകാൻ ഒരുങ്ങുകയാണ് എന്നാണ് സൂചന. താരസംഘടനയായ അമ്മ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു എന്ന തീരുമാനത്തിന് പിന്നാലെയാണ് ശ്വേതയ്ക്കെതിരെ ഇത്തരത്തിലൊരു കേസ് വന്നത് എന്ന് പറയുമ്പോൾ നിരവധി താരങ്ങൾ നടിക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് ഇതൊരു ഗൂഢലക്ഷ്യമാണ്, ഗൂഢതന്ത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി. എന്തായാലും ഇത്തരമൊരു പരാതി ഈ ഒരു സാഹചര്യത്തിൽ ഉയർന്നതിന്റെ അടിസ്ഥാനം എന്താണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയിട്ടുള്ള സിനിമകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ശ്വേതാ മേനോനെതിരെ പരാതി നൽകിയത്. അപ്പോൾ ഇവിടെ ഈ പരാതിക്കാരൻ യഥാർത്ഥത്തിൽ ചോദ്യം ചെയ്യുന്നത് ആരെയാണ്? ശ്വേതാ മേനോനെ തന്നെയാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം സെൻസർ ബോർഡ് എന്നുള്ള ഒരു വിഷയമുണ്ട്. ആ ഒരു സെൻസർ ബോർഡിന്റെ സമ്മതത്തോടു കൂടെയാണ് നമ്മുടെ നാട്ടിൽ ഏതൊരു സിനിമയും പ്രദർശനത്തിനായിട്ട് എത്തുന്നത്. അന്ന് എല്ലാ രീതിയിലുള്ള പരിശോധനകളും നടത്തി സിനിമകൾ പബ്ലിഷ് ചെയ്തു, സിനിമകൾ തിയേറ്ററുകളിൽ ഇറങ്ങി, അതിനുശേഷം TV-കളിൽ ഇറങ്ങി, ഇപ്പോൾ വർഷങ്ങൾ പിന്നിട്ടതിനു ശേഷം അത്തരം സിനിമകൾ സമൂഹത്തിൽ തെറ്റായ രീതിയിലാണ് വരുന്നത് എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ച് പരാതി നൽകുമ്പോൾ അവിടെ ചോദ്യചിഹ്നമായി മാറുന്നത് സെൻസർ ബോർഡിന്റെ തീരുമാനങ്ങളാണ്. അപ്പോൾ ആ തീരുമാനങ്ങൾക്കെതിരെയുള്ള നടപടിയായിരുന്നു ഈ മാധ്യമപ്രവർത്തകന്റേത് എന്നതടക്കമുള്ള ചോദ്യമുണ്ട്. എന്തായാലും അതിനൊക്കെയുള്ള മറുപടി ഈ പരാതി നൽകിയവരും പരാതി നൽകാൻ തുനിഞ്ഞ അല്ലെങ്കിൽ പരാതി നൽകിയ അദ്ദേഹത്തിന് പിന്നിലുള്ള ആ ഒരു ഗൂഢ സംഘവും ഉടൻ തന്നെ മറുപടിയായി പറയേണ്ടി വരും എന്നുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും അമ്മയുടെ തിരഞ്ഞെടുപ്പിൽ ശ്വേതാ മേനോന്റെ ജനപിന്തുണ കണ്ട് ശ്വേതാ മേനോന് ജയിക്കാനുള്ള സാധ്യത കണ്ടുകൊണ്ട് തന്നെയാണ് അത്തരമൊരു പരാതി ഉയർന്നത് എന്ന കാര്യത്തിൽ അധികം ആളുകളും ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്തുകൊണ്ട് തന്നെ shwetha menon തന്റെ നിലപാടുകൾ അറിയിച്ചുകൊണ്ട് ഇപ്പോൾ ഏറ്റവും വലിയ ചരിത്ര വിജയം നേടിയ ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസമാണ് അമ്മയിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ shwetha menon പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. സംഘടനാ ചരിത്രത്തിലെ തന്നെ ആദ്യ പ്രസിഡന്റ്, വനിതാ പ്രസിഡന്റ് എന്നുള്ള ഒരു ലേബൽ കൂടെ shwetha menon കരസ്ഥമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സംഘടനയുടെ നേതൃത്വത്തേക്ക് കൂടുതലും സ്ത്രീകളാണ് തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നതും ഈ അമ്മ തിരഞ്ഞെടുപ്പ് വളരെ വലിയ ശ്രദ്ധ ആകർഷിക്കാനുള്ള കാരണമായിരുന്നു. 30 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വനിതാ പ്രസിഡന്റിന്റെയും ജനറൽ സെക്രട്ടറിന്റെയും സ്ഥാനത്തേക്ക് ഒരു ചരിത്ര നേട്ടം വരുന്നത്. നടൻ ദേവനെ 27 വോട്ടുകൾക്ക് ശ്വേത തോൽപ്പിച്ചുകൊണ്ടാണ് ആ വിജയം കരസ്ഥമാക്കിയത്. രവീന്ദ്രനെതിരെ കുക്കുവിന് ജയം 37 വോട്ടിനായിരുന്നു. ഉണ്ണി ശിവപാലാണ് പുതിയ ട്രഷററായി രംഗത്തെത്തുന്നത്. പുതിയ ഭരണസമിതിയിൽ 8 വനിതകളുണ്ട്. 12 താരങ്ങളാണ് എക്സിക്യൂട്ടീവിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. വനിതാ സംവരണ സീറ്റുകളിൽ മത്സരിച്ച സരയു മോഹൻ, അഞ്ജലി നായർ, ആശ അരവിന്ദ, നീന കുറുപ്പ് എന്നിവർ വിജയിച്ചു. നടി സജിത ബേട്ടി പരാജയപ്പെടുകയും ചെയ്തു. ജനറൽ സീറ്റുകളിൽ മത്സരിച്ച കൈലാഷ്, അതുപോലെ തന്നെ സന്തോഷ് കീഴാറ്റൂർ, ടിനി ടോം, ജോയ് മാത്യു, വിനു മോഹൻ, ഡോക്ടർ റോണി, അതുപോലെ തന്നെ സിജോയ് വർഗീസ് എന്നിവരും വിജയിച്ച എക്സിക്യൂട്ടീവിൽ അംഗങ്ങളായി മാറിയിട്ടുണ്ട്. നന്ദു പൊതുവാൾ പരാജയപ്പെട്ടു. 257 വോട്ട് നേടിയ കൈലാശനാണ് എക്സിക്യൂട്ടീവ് അംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത്. പ്രതിസന്ധികൾ കടന്നിട്ടുള്ള വിജയമാണ് ഇവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളത് അടിവരയിട്ട് പറയേണ്ടുന്ന സാഹചര്യമാണ്. വാശിയേറിയ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ വെന്നിക്കൊടി പാറിച്ച പ്രസിഡന്റ് shwetha menon ഏതാനും ദിവസങ്ങൾ മുമ്പ് നേരിട്ടിരുന്ന വിവാദ പരാമർശങ്ങൾ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് തന്നെയാണ് shwetha menon അവരുടെ നിലപാട് ഉറപ്പിച്ചത്. അതിനുശേഷം വിജയമുണ്ടായി. ഇനി വലിയ മാറ്റങ്ങൾ, ഇത്രയും കാലം അമ്മയെ സ്വന്തം നിയന്ത്രണത്തിൽ കൊണ്ടുവന്ന ആ ലോബിയെല്ലാം തകർത്തെറിയാൻ ശ്വേതാ മേനോനെ കൊണ്ട് സാധിക്കും എന്നുള്ളൊരു വിശ്വാസം തന്നെയാണ് ഇപ്പോൾ പൊതുവെ ഉയരുന്നത്. കാരണം എപ്പോഴും നിലപാടുകൾ കൊണ്ട് രംഗത്ത് വരുന്ന ഒരാൾ തന്നെയാണ് shwetha menon. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെതിർത്താലും സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുകയും പറയേണ്ടുന്നത് പറയേണ്ടുന്ന രീതിയിൽ പറയേണ്ടുന്ന സമയത്ത് തന്നെ പറയുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇനി എന്തായിരിക്കും Shweta Menon ന്റെ നിലപാട് എന്ന് അറിയാനുള്ള കാത്തിരിപ്പായിരുന്നു. അതിനൊരു വിരാമമായിരിക്കുകയാണ്. പരാതിക്കാരന് കൃത്യമായിട്ടുള്ള മറുപടി നൽകാനുള്ള തീരുമാനത്തിലാണ് നടി Shweta Menon.